എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഗരുഡ പുരാണം 18 മഹാപുരാണങ്ങളിൽ ഗരുഡ പുരാണത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതിൻ്റെ അധിപൻ ശ്രീ മഹാവിഷ്ണുവാണ്. വൈഷ്ണവ വിഭാഗവുമായി ബന്ധപ്പെട്ട ഈ ഗ്രന്ഥത്തിന് ആകെ 19,000 ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതിൻ്റെ കൈയെഴുത്ത് പ്രതികളിൽ 18,000 ശ്ലോകങ്ങൾ മാത്രമേ നമുക്കിന്ന് ലഭിക്കുകയുള്ളൂ. ഇതിൽ 289 അധ്യായങ്ങളുണ്ട്. പൂർവഖണ്ഡം, ഉത്തരഖണ്ഡം എന്നിങ്ങനെ രണ്ടായി വിഭജിച്ചിരിക്കുന്നു. ജീവജാലങ്ങളും അവയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട 240 അധ്യായങ്ങളുണ്ട് പൂർവഖണ്ഡത്തിൽ. ആത്മാവിന്റെ ചലനത്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 49 അധ്യായങ്ങൾ ഉത്തരഖണ്ഡത്തിലുണ്ട്. അഗ്നിപുരാണത്തിന് ശേഷമാണ് ഗരുഡ പുരാണം രചിക്കപ്പെട്ടിട്ടുള്ളത്. ജനനം, മരണം, സ്വർഗം, നരകം, പുനർജന്മം, പിതൃലോകം, യമലോകം, പാതാളം, 84 യോനികൾ എന്നിവയെ പറ്റിയുള്ള വിവരണങ്ങൾ നമുക്ക് ഗരുഡ പുരാണത്തിൽ നിന്നും ലഭിക്കുന്നു. നമുക്കെല്ലാം നല്ല സമയം വരുന്നു എന്നറിയിക്കാനായി ഭഗവാൻ നമുക്ക് ചില ലക്ഷണങ്ങൾ നേരത്തെ കാണിച്ചു തരാറുണ്ട്. മോശ സമയം കാരണം ഒന്നും ചെയ്യാനാകാതെ പരാജിതനെ പോലെ കഴിയുന്ന ഒരു വ്യക്തി എപ്പോഴും നല്ല ഒരു സമയത്തിനായി കാത്തിരിക്കും. എന്നാൽ പ്രശ്നങ്ങളിൽപ്പെട്ട് വ്യാകുലനായിരിക്കുന്ന ആ വ്യക്തിക്ക് നല്ല സമയം വരുന്നു എന്ന ലക്ഷണത്തെ വേർതിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് മാത്രം. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ, മോശ സമയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആത്മീയ ചിന്തകൾ, അതായത് ഭക്തിയും നിഷ്ഠയും സ്വയം വരികയാണെങ്കിൽ പോലും അതിലേക്ക് പോകാൻ അവർ മടി കാണിക്കും. കാരണം മറ്റൊന്നുമല്ല, എല്ലാം നഷ്ടമായവനാണല്ലോ ഭക്തിമാർഗം സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള ധാരണയാണ് ഇപ്പോൾ കൂടുതൽ പേർക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന നല്ല ലക്ഷണത്തെയും കണ്ടില്ല എന്ന് നടിക്കുന്നു. ശ്രീമദ് ഗരുഡ പുരാണത്തിൽ നമുക്ക് മരണത്തെപ്പറ്റിയും മരണാന്തരത്തെപ്പറ്റിയും പുനർജന്മത്തെപ്പറ്റിയും മാത്രമല്ല പറയുന്നത്. ഗരുഡ പുരാണം നമുക്ക് ജീവിതത്തെ ഏത് രീതിയിൽ മുന്നോട്ട് നയിക്കണമെന്ന മഹത്തായ സന്ദേശങ്ങളും നൽകുന്നു. അതുപോലെ നമ്മുടെ ഭാഗ്യത്തെ തെളിയുന്നതിന് മുമ്പ് ലഭിക്കുന്ന ചില സന്ദേശങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. നല്ല ജീവിതമാറ്റമുണ്ടാകും അഥവാ നല്ല സമയം വരുന്നു എന്ന് മുന്നറിയിപ്പ് നൽകുന്ന ചില സന്ദേശങ്ങളെപ്പറ്റി ഗരുഡ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ഈ വീഡിയോ മുഴുവനും കാണുക, ഏത് ലക്ഷണമാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി.
ഒന്നാമത്തേത് ശാരീരികമായ മാറ്റങ്ങൾ. നല്ല സമയം വരുന്നതിന് മുമ്പ് ശരീരത്തിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നു. ഇത് നിങ്ങൾക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമായിരിക്കും. നല്ല സമയമായി തുടങ്ങുമ്പോൾ ചർമ്മത്തിന് തിളക്കം വർദ്ധിക്കുന്നു. ഇതിൽ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ശരീരത്തിൽ പോസിറ്റീവ് എനർജിയുടെ പ്രവാഹം വർദ്ധിച്ചു തുടങ്ങി എന്ന്. ചർമ്മത്തിന് തിളക്കവും മുഖത്ത് തെളിച്ചവും ആന്തരികമായ ഉന്മേഷത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രതീകമാണ്. ഇതിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും വർദ്ധിക്കുന്നു എന്ന ഫീൽ ഉണ്ടാവുന്നു. അതിനോടൊപ്പം നിങ്ങൾക്കുള്ള തലഭാരം കുറഞ്ഞതുപോലെയും തോന്നിത്തുടങ്ങും. നല്ല സമയം വരുന്നതിന് മുമ്പ് തന്നെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷിയും വർദ്ധിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് പോസിറ്റീവ് വിചാരങ്ങളും വന്നു തുടങ്ങും. അതുപോലെ ചില നല്ല ആഗ്രഹങ്ങളും ഉണ്ടാവാൻ തുടങ്ങുന്നു. ഇത് ഒരു നല്ല സമയം വരുന്നതിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. അടുത്തത് സ്വപ്നങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ. സ്വപ്നങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ കണ്ണാടി കൂടിയാണ്. ഗരുഡ പുരാണത്തിൽ സ്വപ്ന മഹത്വങ്ങളെപ്പറ്റിയും പറയുന്നു. നല്ല കാലം വരുന്നതിന് മുമ്പ് ചില സ്വപ്നങ്ങളിലൂടെയും നമുക്ക് അറിയിപ്പുകൾ ലഭിക്കുന്നു. അത് ഏതൊക്കെയെന്ന് നോക്കാം. സ്വപ്നങ്ങൾ പതിവിന് വിരുദ്ധമായി ദേവീദേവന്മാരുടെ ദർശനം, പുണ്യതീർത്ഥങ്ങളുടെ ദർശനം, ദേവാലയങ്ങളുടെ ദർശനം ഇവയെല്ലാം കാണുന്നുവെങ്കിൽ മനസ്സിലാക്കുക നിങ്ങൾക്ക് ദൈവിക കൃപകൾ ലഭിക്കുവാനായി പോകുന്നുവെന്ന്. ഈ സ്വപ്നങ്ങൾ ആത്മീയതയിലേക്ക് ജീവിതത്തെ നയിക്കണമെന്നും അതുപോലെ നിങ്ങൾ ചെയ്തിരിക്കുന്ന നല്ല കർമ്മങ്ങൾക്ക് ഫലം ലഭിക്കുവാൻ പോകുന്നുവെന്നതിൻ്റെ സന്ദേശമാണ് നൽകുന്നത്. സ്വപ്നത്തിൽ പഴങ്ങൾ, പൂക്കൾ, ജലം എന്നിവ കാണുന്നതും സമൃദ്ധി ഉണ്ടാകും എന്നതിൻ്റെ സൂചനകളാണ് നൽകുന്നത്. അതുപോലെ സ്വപ്നത്തിൽ സ്വയം സന്തോഷവാനായി കാണുന്നുവെങ്കിലും അതുപോലെ നിങ്ങൾ സ്വയം സുഖകരമായ യാത്ര ചെയ്യുന്നതായി കാണുന്നുവെങ്കിലും ഇതെല്ലാം വളരെ മോശമായ സ്ഥിതിയിലാണ് കാണാൻ സാധിക്കുന്നുവെങ്കിൽ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കാൻ പോകുന്നുവെന്നും അതിലൂടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും എന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തേത് ഭവനത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ. ഗരുഡ പുരാണം അനുസരിച്ച് ഭവനത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ചില മാറ്റങ്ങൾ ഇതും മോശ സമയം മാറുവാൻ പോകുന്നു എന്നതിൻ്റെ സൂചനകളാണ് നൽകുന്നതെന്ന്. അത് ഏതെല്ലാമെന്ന് നോക്കാം. ഭവനത്തിൽ ഏതെങ്കിലും ഭാഗത്ത് കിളികൾ വന്ന് കൂടുകൂട്ടുക, അതുപോലെ പെട്ടെന്ന് ഉറുമ്പുകൾ കയറി വരിക, പ്രത്യേകിച്ച് കറുത്ത ഉറുമ്പുകൾ, ഇവയെല്ലാം കണ്ടാലും ഭവനത്തിൽ സന്തോഷവും സമൃദ്ധിയും വേഗം തന്നെ വരാനായി പോവുകയാണ് എന്ന് മനസ്സിലാക്കുക. ഭവനം പ്രകാശമയമായി എന്ന് തോന്നുക, കുടുംബാംഗങ്ങൾ പരസ്പരം സന്തോഷങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങുക, ശാന്തമായ അന്തരീക്ഷമുണ്ടാകുക. ഇതെല്ലാം നല്ല സമയം തുടങ്ങി എന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അടുത്തത് നമുക്കുണ്ടാകുന്ന ചില മാറ്റങ്ങൾ, അത് ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങൾക്ക് നല്ല സുഹൃത്തുക്കൾ ലഭിക്കുക. അതുപോലെ നല്ല ശത്രുതാഭാവത്തോടെ ഇരുന്ന വ്യക്തി ചങ്ങാത്തം കൂടാൻ ശ്രമിക്കുക. നിങ്ങളുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുക. ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം വരുന്ന നിങ്ങൾക്ക് കോപം വരാതിരിക്കുക. ഏതൊരു കാര്യവും ചെയ്യാൻ മുമ്പത്തേക്കാളും ധൈര്യമുണ്ടാകുക. മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ള ഭാവം മനസ്സിലുണ്ടാകുക. മറ്റുള്ളവരെ സഹായിക്കാനും ദാനധർമ്മങ്ങൾ ചെയ്യാനും തുടങ്ങുക. കള്ളങ്ങൾ പറയുന്ന ശീലം മാറ്റാനും അതുപോലെ തുറന്ന സത്യങ്ങൾ പറയാനും തുടങ്ങുക. ക്ഷേത്ര ദർശനം നടത്താനുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുക. സ്വയം ഒന്ന് മാറണമെന്ന തോന്നൽ ഉണ്ടാകുക. സ്വന്തം കഴിവുകളിൽ വിശ്വാസമുണ്ടായി തുടങ്ങുക. ആത്മവിശ്വാസം വർദ്ധിക്കുക. ഈ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുകയാണെങ്കിലും മനസ്സിലാക്കുക നിങ്ങൾക്ക് നല്ല സമയം വരാൻ പോവുകയാണെന്ന്. അടുത്തത് യാദൃച്ഛികമായി വരുന്നത്. നിങ്ങൾ ഒരു പദ്ധതിയും മുൻകൂട്ടി ചെയ്യാതെ തന്നെ ചില അവസരങ്ങൾ പെട്ടെന്ന് വരുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, ദൂരെയുള്ള വലിയ ക്ഷേത്രങ്ങൾ ദർശിക്കാനുള്ള യാത്ര. ഇതും മോശ സമയം മാറി എന്നതിനുള്ള ഒരു സൂചനയാണ്. അതുപോലെ യാത്രക്കിടയിൽ യാദൃശ്ചികമായി പശുവിൻ്റെ വാല് ശരീരത്തിൽ തൊടുക, ഗോധൂളി ഏൽക്കുക. ഈ ഗോധൂളി എന്നാൽ പശുവിൻ്റെ കാലുകൊണ്ട് പറന്ന മൺപൊടി. അതുപോലെ യാത്രക്കിടയിൽ മഴവില്ല് കാണുക, ഇതും ഒരു നല്ല ലക്ഷണമാണ്. ഈ ലക്ഷണങ്ങളും മോശ സമയം മാറി നല്ലത് വരുന്നു എന്നതിനുള്ള സന്ദേശങ്ങളാണ് നൽകുന്നത്. ഇതെല്ലാമാണ് നല്ല സമയം വരുന്നു എന്നതിനെപ്പറ്റി ഗരുഡ പുരാണത്തിൽ പറഞ്ഞ കാര്യങ്ങൾ. ഈശ്വരാരാധന, ദാനകർമ്മങ്ങൾ ചെയ്യുക, പരസഹായം ചെയ്യുക എന്നിവയിലൂടെയും മോശ സമയങ്ങൾ മാറിക്കിട്ടുന്നതാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.